ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്നത്തെ വിശേഷം ഏവർക്കും അത്ഭുതമുളവാക്കുന്ന, അതിലേറെ സന്തോഷവും നൽകുന്ന, കാരണം ഒരു കൊച്ചു ടീം ഒരു ശക്തരായ ടീമിനെതിരെ വിജയം നേടുമ്പോൾ ക്രിക്കറ്റ് പ്രേമികളായ നമുക്ക് ഏവർക്കും അത് സന്തോഷത്തിന്റെ ഒരു വാർത്ത തന്നെയായിരിക്കും, എന്നതിൽ സംശയമില്ല. അഫ്ഗാനിസ്ഥാൻ ഇംഗ്ലണ്ടിനെതിരെ ഇന്ന് നേടിയത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ്. ഇംഗ്ലണ്ട് അത് മറികടക്കാൻ ബാറ്റിങ്ങിനിറങ്ങി ജോയ് റൂട്ടിന്റെ സെഞ്ചുറിയിലൂടെ മുന്നൂറ്റി പതിനേഴിൽ ഓൾ ഔട്ടാകുമ്പോൾ ചരിത്രം കുറിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് അഫ്ഗാനിസ്ഥാന്റെ ഇന്നിങ്സ് തന്നെയാണ്. ആ ഇന്നിങ്സിൽ ഇബ്രാഹിമിന്റെ സെഞ്ചുറി നൂറ്റി എഴുപത്തിയേഴ് റൺസ് നൂറ്റി നാൽപ്പത്തി ആറ് ബോളുകളിൽ നിന്ന്. ചരിത്രങ്ങൾ ഒരുപാട് രേഖപ്പെടുത്തിയ മത്സരം. ഈ ഒരു മത്സരം ഓർമ്മിക്കപ്പെടുക തീർച്ചയായിട്ടും ഇബ്രാഹിമിന്റെ ആ ഒരു സെഞ്ചുറിയെ കൊണ്ട് തന്നെയായിരിക്കും. അഫ്ഗാനിസ്ഥാൻ അങ്ങനെ ഇബ്രാഹിമിന്റെ സെഞ്ചുറിയിലൂടെ ഇംഗ്ലണ്ടിനെതിരെ എട്ട് റൺസിന് വിജയം നേടിയിരിക്കുകയാണ്. ഇബ്രാഹിമിന്റെ സെഞ്ചുറി മാത്രമല്ല, അസ്മത്തുള്ളയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ഒരറ്റത്ത് ജോയ് റൂട്ട് സെഞ്ചുറിയോടെ ഇംഗ്ലണ്ടിന് വേണ്ടി പൊരുതി നോക്കിയതാണ്. പക്ഷെ അവസാനം അസ്മത്തുള്ളയുടെ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ എട്ട് റൺസിന്റെ മികവാർന്ന വിജയം അഫ്ഗാനിസ്ഥാൻ നേടുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ തുടക്കത്തിൽ ചെയ്ത വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചതാണ്, ഇത്തവണ അഫ്ഗാനിസ്ഥാൻ കറുത്ത കുതിരകളാകും, അതിനുള്ള യോഗ്യത അവർക്കുണ്ട്, കരുത്തുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞു, പാകിസ്ഥാനിലാണ് മത്സരം. ഏറെ പരിചിതമായ അന്തരീക്ഷമാണ് അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ തവണത്തേതുപോലെ ഇത്തവണയും അവർ അത്ഭുതം സൃഷ്ടിക്കുന്നു ഇരുപത്തിമൂന്നുകാരനായ ഇബ്രാഹിമിലൂടെ. അതും മുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന റൺസിന്റെ പകുതി നേടുന്നത് നൂറ്റി എഴുപത്തിയേഴ് റൺസ്, അതിലടങ്ങിയിരിക്കുന്നത് ആറ് സിക്സുകൾ, ക്രിക്കറ്റിന്റെ എല്ലാ സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന പന്ത്രണ്ട് ഫോറുകൾ. ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഇംഗ്ലണ്ടിന്റെ ബൗളേഴ്സ് ഏറെക്കുറെ പണിപ്പെട്ടു നോക്കി ആ ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ. പക്ഷേ ലക്ഷ്യത്തിൽ എത്തിച്ചുകൊണ്ടാണ്, അതല്ലെങ്കിൽ പൊരുതാവുന്നതിലും അപ്പുറം ഒരു സ്കോർ നേടിക്കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. തീർച്ചയായിട്ടും നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് ഈ മത്സരം ഇബ്രാഹിമിന്റെ സെഞ്ചുറിയും അതുപോലെ തന്നെ അസ്മത്തുള്ളയുടെ അഞ്ച് വിക്കറ്റ് നേട്ടം കൊണ്ട് തന്നെയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ മത്സരം ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക, ആ മത്സരം മഴ മൂലം നടക്കാത്തത് കൊണ്ട് ഓരോ പോയിന്റുകൾ വീതം വെക്കുകയാണ് ഉണ്ടായത്. ആ ഒരു വീതം വെക്കൽ തീർച്ചയായിട്ടും ഇന്ന് ഗുണകരമായി മാറുന്നത് അഫ്ഗാനിസ്ഥാനാണ്. കാരണം അഫ്ഗാനിസ്ഥാൻ ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയുമായി പരാജയപ്പെട്ടു. ഇംഗ്ലണ്ട് നേരത്തെ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഇനി സൗത്ത് ആഫ്രിക്കക്ക് മൂന്ന് പോയിന്റാണുള്ളത്, ഓസ്ട്രേലിയക്ക് മൂന്ന് പോയിന്റാണുള്ളത്. അടുത്ത മത്സരത്തിൽ ഓസ്ട്രേലിയയുമായി അഫ്ഗാനിസ്ഥാൻ ജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും അഫ്ഗാനിസ്ഥാൻ സെമിയിലേക്ക് മുന്നേറും, വീണ്ടും അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട്. ഇനി അവിടെ നടക്കാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് മൂന്ന് പോയിന്റ് ആകും, അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് നാല് പോയിന്റോടെ സെമിയിലേക്ക് മുന്നേറും. സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ടുമായി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയും മൂന്ന് പോയിന്റിൽ നിൽക്കും. ആ സമയത്ത് പിന്നീട് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓസ്ട്രേലിയയോ അതല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയോ രണ്ടാമതൊരു ടീം അപ്പുറത്തേക്ക് കയറും, സെമിയിലേക്ക് കയറുന്നത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ വരാനിരിക്കുന്നത് ആകാംക്ഷയുടെയും ആവേശത്തിന്റെയും നാളുകൾ തന്നെയാണ്. ഓരോ മത്സരം കഴിയുന്തോറും വളരെയേറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കളികളായിക്കൊണ്ടിരിക്കുന്നു ചാമ്പ്യൻസ് ട്രോഫിയുടേത്. നമുക്ക് കാത്തിരിക്കാം നല്ല മത്സരങ്ങൾക്കായി, നല്ല റിസൾട്ടിനായി. ഇംഗ്ലണ്ടിനെതിരെ എട്ട് റൺസിന്റെ ചരിത്ര വിജയം നേടി ചരിത്ര പുരുഷന്മാരായ സെഞ്ചുറി നേടിയ ഇബ്രാഹിമിനും അഞ്ച് വിക്കറ്റ് നേടിയ അസ്മത്തുള്ള ഖാനും ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം വോയിസ് ഓഫ് മുജീബ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.